ഇന്നത്തെ എൻ്റെ റെസിപ്പി നമുക്ക് നൂഡിൽസ് കൊണ്ട് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് കുറേ വെജിറ്റബിൾസ് ഒന്നും ഇടാതെ നമുക്ക് ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഞാനിവിടെ ചിക്കൻ നൂഡിൽസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 2 കവറ് ആണ് ഞാൻ ഇവിടെ ഇപ്പോൾ കുക്ക് ചെയ്യാൻ എടുക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ ആവശ്യമായിട്ട് സവാള, ക്യാരറ്റ്, ക്യാപ്സിക്കം, സ്പ്രിങ് ഒനിയനും പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇത്രയേ ഉള്ളൂ. വേറെ വെജിറ്റബിൾസ് ഒന്നുമില്ല. അപ്പം കൂടുതൽ വെജിറ്റബിൾസ് ഒന്നും ഇടാതെ ഇത്രയും വെജിറ്റബിൾസ് കൊണ്ട് എങ്ങനെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഇതുണ്ടാക്കാൻ നോക്കാം. നമുക്ക് ഈ നൂഡിൽസ് ആദ്യം വേവിക്കണം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് എടുക്കണം. നമ്മുടെ നൂഡിൽസ് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. പശയൊന്നുമില്ല, നന്നായിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് നമുക്ക് ബട്ടറിലാണ് ഞാൻ ഈ വെജിറ്റബിൾസൊക്കെ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ഒന്ന് വഴണ്ട് വരുമ്പം ചെറിയ സവാള ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് സവാളയും കൂടെ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം ക്യാരറ്റും ക്യാപ്സിക്കവും കൂടെ ഇട്ട് കൊടുക്കണം. നമ്മളിത് വഴട്ടുമ്പം ഇതിൻ്റെ ഈ വെജിറ്റബിൾസിൻ്റെ ഒക്കെ കളറ് മാറാതെ നോക്കണം. ഒത്തിരി ഇട്ട് കുക്ക് ചെയ്യാൻ പാടില്ല. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് സ്പ്രിങ് ഒനിയനും കൂടെ ഇട്ട് കൊടുക്കണം. ഈ സ്പ്രിങ് ഒനിയനൊക്കെ ഇടുമ്പോഴാണ് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നത് ഈ നൂഡിൽസിന്. കുറച്ച് വഴണ്ട് വരുമ്പോഴത്തേന് കുരുമുളകും ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. കുരുമുളക് എരിക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. പച്ചമുളകൊന്നും നമ്മളിവിടെ ചേർക്കുന്നില്ല. പിന്നെ ചില്ലി സോസ് ചേർക്കുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് വേണം കുരുമുളക് ചേർക്കാൻ. എന്നിട്ട് സോയാ സോസും ചില്ലി സോസും ടൊമാറ്റോ സോസും കൂടാണ് ഞാനിതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. അത്രയേ ഉള്ളൂ. വേറൊന്നും വേറെ മസാലകളോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. പിന്നെ നമുക്ക് ന്യൂഡിൽസിലാണെന്നുണ്ടെങ്കിൽ ന്യൂഡിൽസിൻ്റെ കവറിൽ തന്നെ കിട്ടുമല്ലോ ഒരു മസാല, ന്യൂഡിൽസിൻ്റെ മസാല കിട്ടുമല്ലോ, അത് മാത്രം ഞാനിവിടെ ചേർക്കുന്നുള്ളൂ. വേറെ ഒരു മസാലയും ചേർക്കുന്നില്ല. ഇതാ എളുപ്പമായില്ലേ? നമ്മളാണെന്നുണ്ടെങ്കിൽ വെളിയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന അതിനെക്കാട്ടിലും നല്ല ടേസ്റ്റാണിതിന്. ആ ന്യൂഡിൽസിൻ്റെ maggi masala 2 packet ഞാനിവിടെ ചേർക്കുന്നുണ്ട്. വേറെ നമ്മൾ മസാലകളൊന്നും ചേർക്കാത്തതുകൊണ്ട് അതിൻ്റെ മസാലയും പിന്നെ നമ്മൾ ഒഴിച്ചേക്കുന്ന സോസിൻ്റെ ഒക്കെ ടേസ്റ്റാണ്.
എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. ഈ സോസും വെജിറ്റബിളും ഈ മസാലയെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ ലാസ്റ്റ് കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുക്കണം. ആ ചീസ് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കണം. ആ ചീസൊന്ന് കുറച്ചൊന്ന് മെൽറ്റാകാൻ വേണ്ടിയിട്ട്. ആ ചീസ് മെൽറ്റായി കഴിയുമ്പം നമുക്ക് ഷീറ്റ് പോലുള്ള ചീസില്ലേ, അത് നമുക്ക് വെച്ച് കൊടുക്കണം. അതും കൂടെ, അത് ഞാൻ രണ്ടെണ്ണം ഇവിടെ വെച്ചിട്ടുള്ളൂ, നിങ്ങൾക്ക് ആവശ്യമുള്ളത് വെക്കാം. എന്നുവെച്ചാൽ നല്ല ടേസ്റ്റായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റായിരുന്നു. ഇത് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ട്രീറ്റ് ഫുഡ് സ്റ്റൈലിലുള്ള നൂഡിൽസാണിത്. ഇത് നമ്മൾ വെളിയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ സ്ട്രീറ്റിൽ നിന്നൊക്കെ കിട്ടില്ലേ, അങ്ങനെ കിട്ടുന്ന ഒരു ടേസ്റ്റുള്ള നൂഡിൽസാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.